wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
Vadakkanchery Boys High School ground വികസനത്തിന് പരിസരവാസികൾ എതിരാണെന്ന പ്രതീതി സൃഷ്ടിക്കുവാനുള്ള ശ്രമം നടക്കുന്നതായി ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ. ഗ്രൗണ്ടിന്റെ മാസ്റ്റർ പ്ലാൻ പരിസരവാസികളോടോ ഡിവിഷനിലെ ജനങ്ങളോടോ പങ്കുവയ്ക്കാതെയുള്ള ഒരു വികസന പ്രവർത്തനവും അനുവദിക്കില്ലെന്നും ആക്ഷൻ കൗൺസിൽ.
wadakkanchery boys high school ഗ്രൗണ്ടിൻ്റെ നവീകരണത്തിന് ഞങ്ങളാരും എതിരല്ല. മുമ്പ് ഈ ഗ്രൗണ്ട് നവീകരണത്തിന് 1 കോടി രൂപ നീക്കിവെച്ചത് CN Balakrishnan മന്ത്രിയായിരുന്നപ്പോൾ wadakkanchery ഗ്രാമപഞ്ചായത്ത് UDFൻ്റെ ഭരണം ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ്. അന്ന് ഇതിനെ എതിർത്ത ആളുകൾ അന്ന് ഗ്രൗണ്ട് വീണ്ടും അളക്കണമെന്ന് പറഞ്ഞ് ഈ ഗ്രൗണ്ടിൽ വികസനം ഉണ്ടാവരുത് എന്ന് പറഞ്ഞ് ഇതിനെ എതിർത്ത ആളാണ് നിലവിലെ MLA Xavier Chittilappilly ഉൾപ്പെടെ ഉള്ള ആളുകൾ, CPMൻ്റെ നേതാക്കൾ. ഇന്ന് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ആ CN ബാലകൃഷ്ണൻ്റെ അതേ 1 കോടി രൂപ 10 വർഷങ്ങൾക്ക് ഇപ്പുറം 10 വർഷം കഴിഞ്ഞ് അതേ എമൗണ്ട് സ്പോർട്സ് കൗൺസിൽ മുഖേന ഈ ഗ്രൗണ്ടിൻ്റെ വികസനം എന്ന് പറഞ്ഞ് ചെലവഴിക്കാൻ നോക്കുക. ഗ്രൗണ്ടിൻ്റെ വികസനത്തിന് ഞങ്ങളെതിരല്ല, പക്ഷേ ഈ നിലവിലെ ഗ്രൗണ്ട് വീണ്ടും 2 അടിയോളം ഉയർത്തി ഇവിടെ ഗ്രൗണ്ടിലേക്ക് വെള്ളം കയറില്ല എന്നുള്ളൊരു സ്ഥിതി ആക്കാനാണ് ഭരിക്കുന്ന ആളുകൾ തീരുമാനിക്കുന്നത്. ഈ 2024 പ്രളയത്തിൽ പോലും വെള്ളം കയറിയ ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഉയർത്തി കഴിഞ്ഞാൽ ഈ വെള്ളം എവിടേക്ക് പോവും? ഈ ഗ്രൗണ്ടിൽ പെയ്യുന്ന പെയ്ത്ത് വെള്ളം എവിടേക്ക് പോവും? ഇതെല്ലാം ഇവിടുത്തെ വീടുകളിൽ കയറി ഇവിടുത്തെ ആളുകൾക്ക് എല്ലാ വർഷവും പ്രളയം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥിതി ഉണ്ടാവും. അതുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ ആവശ്യപ്രകാരം ഞങ്ങൾ പുഴ നവീകരിച്ചതിന് ശേഷം പുഴ ആഴം കൂട്ടി പുഴയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് പുഴയിൽ വെള്ളം സുഗമമായി പോവാനുള്ളൊരു നീരൊഴുക്ക് ഉണ്ടാക്കിയതിന് ശേഷം അതുപോലെ ഈ ഗ്രൗണ്ടിൽ ഇപ്പോഴത്തെ ലെവലിൽ നിർത്തിക്കൊണ്ടുള്ള വികസനം, ഗ്രൗണ്ടിൽ ഒരു ഇഞ്ച് പോലും ഗ്രൗണ്ടിൽ മണ്ണിട്ട് മണ്ണ് മാഫിയ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ആ ഒരു പണിയില്ലാതെ ഗ്രൗണ്ടിൽ ഒരു ഇഞ്ച് പോലും കൂട്ടാതെ ഹൈറ്റ് കൂട്ടാതെ ചുറ്റും കൃത്യമായി ചാല് പണിത് വെള്ളം സീപ്പേജായി വെള്ളം പോകുന്ന സംവിധാനം ഉണ്ടാക്കാൻ എന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ ഇവിടുത്തെ ആളുകൾ ഈ സമരത്തിൽ നിന്ന് പിൻവലിക്കുകയുള്ളൂ. അതിലൊരു സംശയവുമില്ല.
മഴ പെയ്താൽ പുഴ നിറഞ്ഞു കവിഞ്ഞ് ഗ്രൗണ്ടിലെ ചുറ്റുവട്ടങ്ങളിലുള്ള വീടുകളെയും ഗ്രൗണ്ടിനെയും പ്രളയം ബാധിക്കുകയാണ്. നവീകരണ പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മണ്ണിട്ട് നികത്തി ഗ്രൗണ്ടിന് ഉയരം കൂട്ടിയാൽ പരിസരവാസികൾക്ക് അവിടെ താമസിക്കുവാൻ പറ്റാത്ത വിധം സ്ഥിരം പ്രളയബാധിത പ്രദേശമായി മാറും. കൂടാതെ ഗ്രൗണ്ടിന്റെ വികസന പദ്ധതികളെക്കുറിച്ച് യാതൊരു വിവരവും ഡിവിഷൻ കൗൺസിലറെയോ പരിസരവാസികളെയോ നാളിതുവരെ അറിയിച്ചിട്ടില്ലെന്നും ഗ്രൗണ്ട് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ വ്യക്തമാക്കുന്നു. നിലവിൽ പുഴയിൽ അടിഞ്ഞുകൂടിയ മണ്ണെടുത്തു മാറ്റി പുഴയുടെ ആഴം കൂട്ടി ഒഴുക്ക് കൃത്യമാകാതെ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്തുവാൻ അനുവദിക്കില്ലെന്നും ഗ്രൗണ്ടിന് ചുറ്റും കൃത്യമായ ഡ്രൈനേജ് സംവിധാനമൊരുക്കി ഗ്രൗണ്ടിന്റെ ഉയരം കൂട്ടാതെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കി. അശാസ്ത്രീയമായ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമറിയിക്കുന്നുവെന്നും പരിസരവാസികളോടൊപ്പം ചേർന്ന് നിന്ന് ശക്തമായ നിയമ നടപടികളുമായും സമരപരിപാടികളുമായും മുന്നോട്ടു പോകുമെന്നും കൗൺസിലർമാരായ PN വൈശാഖും സന്ധ്യ കൊടക്കാടത്തും അറിയിച്ചു.
wadakkanchery നഗരസഭയുടെ 21-ാം ഡിവിഷനിലെ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടൊരു ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ഇവിടെ നടക്കുകയുണ്ടായി. മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എന്നാൽ നാളെ ഇതുവരെയായിട്ട് wadakkanchery ഗ്രൗണ്ടിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് പ്രൊജക്റ്റ് എന്നുള്ളത് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാനോ അല്ലെങ്കിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ പ്രദേശവാസികളോ ഇതുവരെ അറിഞ്ഞിട്ടില്ല. wadakkanchery ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, നവീകരണ പ്രവർത്തനങ്ങൾക്ക് എതിര് നിൽക്കുന്ന വികസന വിരോധികൾ എന്ന പേരിൽ ഇപ്പോൾ ഞങ്ങളെ ചിത്രീകരിക്കുന്ന CPM ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ ഒരിക്കലും വികസന വിരോധികളല്ല. ഈ wadakkanchery ഗ്രൗണ്ടിൻ്റെ വികസനത്തിന് തുടക്കം കുറിച്ചത് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് CN Balakrishnan മന്ത്രിയായിരിക്കുന്ന സമയത്തായിരുന്നു. ഗ്രൗണ്ടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻപായി, നവീകരണ പ്രവർത്തനങ്ങൾക്ക് മുൻപായി പുഴയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി പുഴ കൃത്യമായ ഒഴുക്ക് ശരിയാക്കി കൊണ്ടുവന്നെങ്കിൽ മാത്രം ഗ്രൗണ്ടിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരണം എന്നുള്ളൊരാശയം മുന്നോട്ട് വെച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രൗണ്ടിന് ചുറ്റുപുറം ചാല്, കൃത്യമായിട്ട് ചാല് നിർമ്മിച്ച് ആ ചാലിലൂടെ വെള്ളം കടത്തിവിടാനുള്ള സൗകര്യവും എന്തൊക്കെയാണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ പ്രൊജക്റ്റും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ മുമ്പിലും കൂടി അവതരിപ്പിക്കണം. എങ്കിൽ മാത്രം തന്നെയാണ് ഈ ഗ്രൗണ്ടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ളത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
VCV news, Vadakkanchery.